അതല്ലെങ്കിൽ കേരളത്തിലെ പിണറായി വിജയനോടുള്ള വിരുദ്ധതയല്ല. ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന വിധത്തിലേക്ക് നമ്മളുടെ കേരളത്തിലുള്ള CPM എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന LDF എന്ന് പറയുന്ന സംവിധാനത്തോടുള്ള എതിർപ്പ് നമ്മുടെ നാടിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയത്തോടുള്ള എതിർപ്പായിട്ട് മാറുന്നു. അതിന് വളരെ വലിയ ആക്സെപ്റ്റൻസ് ഉണ്ടാകുന്നു. പണം മുഴുവൻ കുറേ പേർ കട്ടെടുത്തുകൊണ്ട് പോവുകയാണ്, അവർ ഈ നാടിനൊന്നും ചെയ്യുന്നില്ല, കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണ് എന്ന് പറയുന്ന ഒരു അജണ്ട ഇങ്ങനെ നിരന്തരം പുഷ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാടിൻ്റെ അടിസ്ഥാനം, അതായത് ഇങ്ങനെ അയൽപക്കംകാരൻ നരകമാണ്, അപ്പുറത്തിരിക്കുന്നവൻ നരകമാണ് എന്നൊരു ചിന്ത മെല്ലെ നമ്മുടെ സെൻസിബിലിറ്റിയെ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, പാലക്കാട്ടെ കൊലപാതകത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഏഷ്യാനെറ്റ് എത്ര വാർത്ത കൊടുത്തിട്ടുണ്ട്? 2 വാർത്ത കൊടുത്തിട്ടുണ്ടാവും. മനോരമ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാതെ പോയ വാർത്തകളെക്കുറിച്ചാണ് നമ്മൾ ആകുലപ്പെടുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് നൂറുകണക്കിന് വാർത്തകൾ നിങ്ങളുടെ വാട്സപ്പിലുണ്ട്, ഇല്ലേ? ഉണ്ട്. മാധ്യമങ്ങൾക്ക് എല്ലാ കാലത്തും അജണ്ടയുണ്ട്. പക്ഷെ ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കേട്ടിരിക്കുന്ന ആൾക്കാരിൽ പലതരം രാഷ്ട്രീയക്കാരുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിഭീകരമായ ഒരു ഇടത് വിരുദ്ധത എല്ലാ മാധ്യമങ്ങളെയും മാധ്യമങ്ങൾ ഡെസ്കിലും പിന്നെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണ് എന്ന് പറഞ്ഞുറപ്പിക്കാനുള്ള വലിയ ശ്രമം കേരളം ഈ നടന്ന കേരളത്തിലെ മാറ്റങ്ങളെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചേർന്നുണ്ടാക്കിയ മാറ്റങ്ങളാണ് കേരളത്തിലുള്ളത്. ഇപ്പം ഏറ്റവും അവസാനത്തെ ഈ അതിദാരിദ്ര്യ മുക്ത പരിപാടി കേരളത്തിലെ 1000-ഓളം പഞ്ചായത്തുകളിലെ 10-12,000 15,000 ഗ്രാമസഭകൾ ചേർന്നെടുത്ത തീരുമാനങ്ങളുടെ ഒരു ബാക്കിപത്രമാണ്. അതിലൊരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിസഭയും അതിന് മേൽനോട്ടം കൊടുത്തു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇത് നടത്തിയെടുത്തത് കേരളത്തിലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാണ്. അവിടുത്തെ ഗ്രാമസഭകളാണ് ഈ ബില്ലുകൾ പാസ്സാക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതിനെ കണ്ടത്? ഇത്ര ഭീകരമായിട്ടുള്ള ഒരു ഇടത് വിരുദ്ധതയുണ്ട്. ഈ ഇടത് വിരുദ്ധത എന്നുള്ളത് CPM വിരുദ്ധതയുടെ പ്രശ്നമല്ലത്, അതല്ലെങ്കിൽ കേരളത്തിലെ പിണറായി വിജയനോടുള്ള വിരുദ്ധതയല്ല. അയൽപക്കക്കാരൻ എൻ്റെ സഹോദരനാണ്, അയാൾ എൻ്റെ സഹോദരനാണെന്നും ഞാൻ അയാളുടെ കാവൽക്കാരനാണെന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ഇടത് ബോധ്യം. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ തീരുമാനിക്കുന്നതാണ് എൻ്റെ ഭാവി, എൻ്റെ ചിന്തയാണ് എൻ്റെ ഭാവി എന്ന് മറ്റോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. എൻ്റെ ചിന്തയാണ് എൻ്റെ ബോധ്യം, എൻ്റെ ഭാവി എന്നൊക്കെ പറഞ്ഞു കളയും. ഇതാണ് ശരിയായ വലതുപക്ഷ ചിന്ത. ഈ ഇടതുപക്ഷ ചിന്തയാണ് ഇപ്പം നേരത്തെ ശ്രീജിത്ത് പറയുന്നത്, ഏതോ ചസ്നാലയിൽ ഒരു ഖനിക്കിടയിൽ കുടുങ്ങിപ്പോയ മനുഷ്യരെ ഓർത്ത് കേരളത്തിലിരുന്ന് വിലപിക്കുന്ന കവിയും അയാളെ കേൾക്കുന്ന അയാളുടെ വാക്കുകൾ കേൾക്കുന്ന മനുഷ്യരും നമ്മുടെ നാട്ടിലൊരു 10-40 വർഷം മുമ്പ് നിറഞ്ഞിരുന്നു. ആ കാലം പോയിട്ട് നമ്മൾ ഇവിടെ വരുന്ന പുറത്തു നിന്ന് ആ ഖനിയുടെ നാട്ടിൽ നിന്ന് വരുന്നൊരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന വിധത്തിലേക്ക് നമ്മളുടെ, നിങ്ങൾ നോക്കിയല്ലോ പത്രങ്ങൾ നിങ്ങൾ നോക്കിയാലറിയാം, മറ്റുള്ള മനുഷ്യർ ഒരു സമൂഹം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്ക് തീരെ പ്രാധാന്യം കുറഞ്ഞ സ്ഥലമാണ് നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുക. ഒരു സമൂഹം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളല്ല, വ്യക്തിഗതമായിട്ട് എത്രത്തോളം നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ്. ആ ഒരൊറ്റ കമ്മ്യൂണിക്കേഷനാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ പിന്നെ ഒരു സർക്കാർ പദ്ധതിയെയും നമ്മൾ കാണുമ്പം അത് എത്രത്തോളം മനുഷ്യർക്ക് ഗുണകരമാകുന്നു അതിനുള്ളൊരു ഫെയർ ആയിട്ടുള്ളൊരു ഓഡിറ്റ് അല്ല പലപ്പോഴും നമ്മൾ കാണുന്നത്. അതൊരു ശരിക്കുള്ള അജണ്ട വെച്ചിട്ടുള്ള, ഇപ്പോൾ കഴിഞ്ഞ ദിവസം NHRMൻ്റെ പണം സംസ്ഥാനത്തിന് കുറയ്ക്കും എന്ന് കാണുമ്പം സംസ്ഥാനത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ഇതിനു മുമ്പേ പല മനുഷ്യരും സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആശുപത്രികളിൽ വൻകിട, നമ്മുടെ നാട്ടിലെയോ ഇന്ത്യയിലെ പോലും അല്ല, വിദേശ കുത്തകകൾ, അതായത് പണം കൊണ്ട് വ്യാപാരം നടത്തുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിലെ ആശുപത്രികളുടെ മേൽ കുത്തക നേടിയെടുക്കുന്നു. പല ആശുപത്രികളും അങ്ങോട്ട് പോകുന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. NHRMനുള്ള പണം തടഞ്ഞു വെച്ചപ്പോൾ അതിനെക്കുറിച്ച് റെസ്പോൺസ് നമ്മൾ കാണുന്നില്ല. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നില്ല. അതായത് നമ്മളുടെ NHRMൽ പണം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും സംഭവിക്കുന്ന നമ്മളെപ്പോലെയുള്ള കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ, ഏത് സർക്കാരായാലും അവർ നടത്തുന്ന ശ്രമം വളരെയധികം ദുർബലപ്പെടുമെന്നുള്ളതാണ്. നമ്മളിതിനെ കൂട്ടിക്കെട്ടി വായിക്കാൻ വേണ്ടി നമുക്ക് തയ്യാറാകുന്നില്ല. സർക്കാർ വിമർശനം നടത്തുന്ന ആൾക്കാർ പോലും അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ ഇടതുപക്ഷ കേരളത്തിലുള്ള CPM എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന LDF എന്ന് പറയുന്ന സംവിധാനത്തോടുള്ള എതിർപ്പ് നമ്മുടെ നാടിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയത്തോടുള്ള എതിർപ്പായിട്ട് മാറുന്നു. അതിന് വളരെ വലിയ ആക്സെപ്റ്റൻസ് ഉണ്ടാകുന്നു. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ വാർത്തകളുടെ ഒരു പ്രശ്നമെന്നുള്ളത് വാർത്തകൾക്ക് വസ്തുതകൾ വേണം. ആ വസ്തുതകൾ പലപ്പോഴും നമ്മൾ വെരിഫൈ ചെയ്യണം, അത് ക്രോസ് വെരിഫൈ ചെയ്യണം, അത് വസ്തുതയാണെന്ന് ഉറപ്പുവരുത്തണം, അതിൻ്റെ ഇടയ്ക്കൂടെ പറ്റിപ്പോകുന്ന അബദ്ധങ്ങളുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയണം എന്നൊക്കെയുള്ള വളരെ ക്ലാസിക്കലായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മാധ്യമ രീതികൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിന്നും ഇല്ലാണ്ടായിരിക്കുന്നു. അതിന് പകരം ഡെസ്ക് എന്ന് പറയുന്നത് ഏറ്റവും, എഡിറ്റർ എന്ന് പറയുന്നത് ഏറ്റവും ദുർബലമായ ഒരു തസ്തികയായിട്ട് മാറുന്നു. ഡെസ്ക് എന്ന് പറയുന്നത് അപ്രധാനമായിട്ട് മാറുന്നു. മാധ്യമങ്ങൾ പലപ്പോഴും മൈക്ക് ഓപ്പറേറ്ററുടെ പണി മോശമായതുകൊണ്ടല്ല, പക്ഷേ മാധ്യമത്തിൻ്റെ പണി വേറെ ആയതുകൊണ്ടാണ്. മാധ്യമങ്ങൾ പണി പലപ്പോഴും മൈക്ക് ഓപ്പറേറ്റർമാരുടേതാകുന്നു. അതിൻ്റെ പുറത്ത് യാതൊരു തരത്തിലുള്ള എഡിറ്റിങ്ങും ഇല്ലാതിരിക്കുന്നു. വസ്തുതകൾ അറിയാനുള്ള മനുഷ്യരുടെ അവകാശം പലപ്പോഴും ഇല്ലാതായി. അപ്പം അത് ആളുകൾ വിചാരിക്കുകയാണ് ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, NHRMൻ്റെ പൈസ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, അത് വീണ ജോർജിൻ്റെ പ്രശ്നമാണ്, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നമുക്ക് വായ്പ എടുക്കാനുള്ള പദ്ധതി ലിമിറ്റ് വീണ്ടും കുറച്ചാൽ നമുക്ക് ആകെ കൂടി വരുന്ന എന്താണ്, അത്രയും കുറവ് പിന്നെ കടമേ നമ്മൾ എടുക്കുള്ളൂ, ഇതില്ലെങ്കിൽ ഈ പൈസ മുഴുവൻ ബാലഗോപാൽ വീട്ടിൽ കൊണ്ടുപോകുമെന്നുള്ളതാണ്. പക്ഷേ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് നമ്മളുടെ കടമെടുപ്പിൻ്റെ റേഷ്യോ കുറഞ്ഞു വരികയാണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുകയെ, അത് സ്വീകരിക്കാൻ ആൾക്കാർക്ക് തയ്യാറല്ല. ഇത് മുഴുവൻ ഇവർ കടമെടുത്ത് മുടിപ്പിക്കുകയാണ്. ഇമ്മാതിരിയുള്ള നാടിൻ്റെ രാഷ്ട്രീയവും ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയവും തമ്മിൽ മിക്സ് ചെയ്ത് അതിനെ ഒരുമിച്ച് എതിർക്കുന്ന ഒരു മാധ്യമ രീതി നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് വലിയ വിഷയങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അടിസ്ഥാനപരമായ വിഷയങ്ങൾ അതിൻ്റെ ഗൗരവത്തോടു കൂടി കാണാൻ സാധിക്കാതെ വരുന്നു. അതിനു പകരം സാധാരണഗതിയിൽ പ്രാധാന്യം കിട്ടാത്ത വാർത്തകൾ. ഇപ്പം തിരുവനന്തപുരത്ത് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു യന്ത്രം കേടായപ്പം കേരളത്തിലെ ഏറ്റവും വലിയ പത്രത്തിൻ്റെ എല്ലാ വിഷയത്തിനും ലീഡ് വാർത്തയായിട്ട് മാറുന്നു. നമ്മളീ പറയുന്ന പാലക്കാട്ടെ കൊലപാതകം അങ്ങനെ വരുന്നില്ല, അല്ലെ അതിന് ഫോളോ അപ്പ് ഉണ്ടാകുന്നില്ല. ഈ വാർത്തകൾ വരും. അതായത് ഒരു മെഡിക്കൽ കോളേജിൽ ഒരു എക്യുപ്മെൻറ്റ് കേടായിട്ടുണ്ടെങ്കിൽ അതിൽ വാർത്ത വരും. പക്ഷേ അത് പ്രാദേശിക പത്രത്തിൽ പ്രാദേശിക ഭരണാധികാരികൾ കാണത്തക്ക വിധത്തിൽ അതിന് പരിഹാരം ഉണ്ടാകണം, അങ്ങനെ വാർത്ത വരും. അതല്ലാതെ ഈ പത്രത്തിൻ്റെ കോയമ്പത്തൂരും ഡൽഹിയിലും ദുബായിലുമുള്ള പത്രത്തിൽ വാർത്ത വരില്ല. ആ വാർത്ത വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്നുള്ളത് നമ്മുടെ നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള അജണ്ടയല്ല. അത് പക്ഷെ നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇത് മുഴുവൻ ഈ പണം മുഴുവൻ കുറേ പേർ കട്ടെടുത്തുകൊണ്ട് പോവുകയാണ്. അവർ ഈ നാടിനൊന്നും ചെയ്യുന്നില്ല, കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണ് എന്ന് പറയുന്ന ഒരു അജണ്ട ഇങ്ങനെ നിരന്തരം പുഷ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാടിൻ്റെ അടിസ്ഥാനം, അതായത് ഇങ്ങനെ അയൽവക്കംകാരൻ നരകമാണ്, അപ്പുറത്തിരിക്കുന്നവൻ നരകമാണ് എന്നൊരു ചിന്ത മെല്ലെ നമ്മുടെ സെൻസിബിലിറ്റിയെ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭയപ്പെടേണ്ട ഒരവസ്ഥ, നമ്മൾ കൊല്ലുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന ഒരവസ്ഥ, അതൊരു സുഖകരമായൊരു കാര്യമല്ല. നമ്മുടെ മക്കൾ അവർ കൊല്ലപ്പെടാൻ നമുക്ക് താല്പര്യമില്ല, അവർ കൊലപാതകികളാകാനും നമുക്ക് താല്പര്യമില്ല. നമ്മൾ അങ്ങനെ ഒരു ജനറേഷൻ അല്ല സൃഷ്ടിക്കേണ്ടത്. കേരളം ഇത്രയധികം മുമ്പോട്ട് പോയൊരു സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ സൃഷ്ടിക്കേണ്ടത് മെച്ചപ്പെട്ട മനുഷ്യരെയാണ്. ആ മെച്ചപ്പെട്ട മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് പകരം മാധ്യമങ്ങളുടെ അജണ്ട വലതുപക്ഷ അജണ്ടയാവുകയും നമ്മൾ കൊലപാതകികളോ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നവരോ ചിലപ്പോൾ കൊല്ലപ്പെടുന്നവരോ ആകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. അത് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്, അത് ഈ പ്രവണത ഇവിടെ വെച്ച് നിർത്തുക എന്നുള്ളതിൽ ഏറ്റവും മുൻകൈ എടുക്കേണ്ട ആളുകൾ മാധ്യമങ്ങൾ തന്നെയാണ്. പക്ഷെ അവരത് എത്രത്തോളം എടുക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, പാലക്കാട്ടെ കൊലപാതകത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഏഷ്യാനെറ്റ് എത്ര വാർത്ത കൊടുത്തിട്ടുണ്ട്? 2 വാർത്ത കൊടുത്തിട്ടുണ്ടാവും. മനോരമ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാതെ പോയ വാർത്തകളെക്കുറിച്ചാണ് നമ്മൾ ആകുലപ്പെടുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് നൂറുകണക്കിന് വാർത്തകൾ നിങ്ങളുടെ വാട്സപ്പിലുണ്ട്, ഇല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികളും പിന്നെ വേഷം കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്ന ആളുകൾ എങ്ങനെയാണ് അവർ നമ്മുടെ സമൂഹത്തിന് അപകടം വരുത്തി വെച്ചിരിക്കുന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു 200 നിങ്ങളുടെ ഭാഷ പറഞ്ഞ കണ്ടൻറ്റുകൾ ഇപ്പോൾ ഇതിൻ്റെ അകം പ്രത്യക്ഷ ഇറങ്ങിയിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ഈ സാധനത്തിൽ വന്നിട്ടുണ്ടാവും, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വന്നിട്ടുണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവും, യൂട്യൂബ് ചാനലുകളിൽ വന്നിട്ടുണ്ടാവും, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനൊരു 2 വർഷത്തിലധികമായി മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ ഞാൻ കുറ്റപ്പെടുത്താറില്ല. കാരണം 2 കാരണങ്ങളാണ്. ഒന്ന്, മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ മനുഷ്യർ ഓൾറെഡി അവർ കാലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു.
നമുക്ക് മലയാളികൾക്ക് അറിയാം മാധ്യമങ്ങൾ എത്രത്തോളം പറയും എത്രത്തോളം പറയില്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ അവരെ അളന്നു കഴിഞ്ഞു. മലയാളിയുടെ സെൻസിബിലിറ്റി, സാധാരണ സെൻസിബിലിറ്റി അതിലും കുറച്ചുകൂടി ഉയർന്നതാണ്. നമ്മൾ തോറ്റുപോകുന്നത് ഈ മൈക്രോ മീഡിയയുടെ മുമ്പിലാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇടതുപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ ബോധം, മാനവിക ബോധം ഇല്ലാതായി പോകുന്നത് ഏഷ്യാനെറ്റോ മലയാള മനോരമയോ മാതൃഭൂമിയോ കൊണ്ടല്ല. നമ്മളുടെ ഈ ബോധത്തിൻ്റെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അടിമാന്തിക്കൊണ്ടിരിക്കുന്ന തുരപ്പനെലികൾ ഈ കൊച്ചു മാധ്യമങ്ങളാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എതിരഭിപ്രായമില്ലാത്ത വിധത്തിൽ മലയാള മനോരമയ്ക്ക് ഒരു വാർത്ത ഇട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്കറിയാം അത് എന്തുകൊണ്ടാണ് ആ വാർത്ത വരുന്നതെന്നറിയാം, നമുക്കറിയാം അത് അസസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ മറ്റു വാർത്തകൾ വരുന്നതിന് അറിയാൻ പറ്റാത്ത മനുഷ്യരാണ് കേരളത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ചരിത്രബോധമില്ലായ്മയിൽ നിന്നും ഈ നിങ്ങൾ മനുഷ്യനായിട്ട് ചിന്തിക്കണമെന്ന് അവർക്ക് പറയാനുള്ള കണ്ടന്റുകൾ ഇല്ലാതാവുന്നു. പകരം നിങ്ങൾ ഈ പുറത്തു നിന്ന് വരുന്ന മനുഷ്യർ, ഈ വീട്ടിൽ, സ്വന്തം വീട്ടിൽ രണ്ടും മൂന്നും പേര് പുറത്തുള്ള ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകളല്ല, അവരുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ പുറത്തു നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം അപകടമാണ് എന്ന് പറയുന്നത്. ഈ ഷാഹിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രിമിനൽ കുറ്റം, രണ്ട് കൊലപാതകങ്ങൾ നടന്നു, ഒന്നിൽ ഒരു പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പുറത്തുനിന്ന് വന്ന ഒരാൾ, ഒന്നിലൊരു മലയാളിയാണെങ്കിൽ പെട്ടെന്ന് ഫോക്കസ് മുഴുവൻ ഈ മറ്റേ തൊഴിലാളിയിലേക്ക് പോകുന്ന തരത്തിലുള്ള, അത് മാധ്യമങ്ങളിൽ ഇരിക്കുന്നവരുടെ പോലും തല തിന്നുന്ന തരത്തിൽ ഈ കൊച്ചു മാധ്യമങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് ഞാനൊരു കുറച്ച് കാലമായിട്ട് എൻ്റെ ഫോക്കസ് മുഴുവൻ, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ ഈ കൊച്ചു മാധ്യമങ്ങളെക്കുറിച്ചാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന, കുടുംബ ഗ്രൂപ്പുകളിൽ വരുന്ന മനുഷ്യത്വ വിരുദ്ധത, ആ മനുഷ്യത്വ വിരുദ്ധതയാണ്, അതിൻ്റെ രാഷ്ട്രീയമാണ് നമ്മൾ കേരളത്തെ മെല്ലെ മെല്ലെ ഇപ്പം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഏഷ്യാനെറ്റിലും നമ്മൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഇതിനെ കണ്ടം ചെയ്തുകൊണ്ട് ഇതിനെ എതിർത്തുകൊണ്ടുള്ള വാർത്തകൾ വരണമെന്നാണ്. പക്ഷേ ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഈ കുടിയേറ്റക്കാർ, ഇൻഫിൽട്രേറ്റേഴ്സ്, ഇന്നലെ പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നു ഗുസ്ബേറ്റിയ, ഈ ഇൻഫിൽട്രേറ്റേഴ്സ് അവരാണ്, എങ്ങനെയാണ് നമ്മൾ ഡെമോഗ്രഫി മാറ്റുന്നത് എന്നിങ്ങനെ പ്രധാനമന്ത്രി അവിടെ നിന്ന് പറയും. അതിൻ്റെ ആയിരക്കണക്കിന് കൊച്ചു കൊച്ചു വേർഷനുകൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരും. എങ്ങനെയാണ് നുഴഞ്ഞു കയറ്റക്കാർ വരുന്നത്, എങ്ങനെയാണ് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരുന്നത്, അവർ നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കുന്നത്. ഞാൻ ശരിക്കും ആലോചിച്ച് നോക്കുമ്പോൾ ഈ പെരുമ്പാവൂരിൽ നിന്നൊക്കെ അടുത്ത MLA ഒക്കെ വരുന്നത് ബംഗാളിയൊക്കെ സംസാരിക്കുന്ന മനുഷ്യരായിരിക്കും. അത് എനിക്ക് ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പിൽ അത് സംഭവിക്കും. നമ്മൾ ഇതിന് മാത്രം കിടന്ന് ബഹളം വെക്കാനൊന്നുമില്ല. ബ്രിട്ടനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോമൺവെൽത്ത് രാജ്യമായി ഇന്ത്യയിൽ നിന്ന് പോകുന്ന, ബ്രിട്ടനിൽ പോകുന്ന ആൾക്ക് അവിടെ 6 മാസം താമസമുണ്ട്, അവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. ഇവിടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ഇവിടെ ഈ നമ്മുടെ പള്ളിക്കൂടത്തിൽ പഠിച്ച് ഇവിടുന്ന് ക്ലാസ്സും റാങ്കും ഒക്കെ മേടിക്കുന്ന പിള്ളേരൊക്കെ ഇതിലൊക്കെ നടക്കുമ്പം അവരുടെയൊക്കെ പ്രതിനിധികൾ നമ്മുടെ നിയമസഭയിൽ വരുന്നു എന്നുള്ളതിനെ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ് അവരെപ്പോഴാണ് വരുന്നത് എന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെന്താണ് ചിന്തിക്കുന്നത്? മുഴുവൻ ഞാൻ മലബാറിലേക്ക് കുടിയേറിയ ഒരു മനുഷ്യൻ്റെ കൊച്ചുമകനാണ്. അവിടുത്തെ മനുഷ്യർ ഇപ്പോൾ സമുദായ ക്രിസ്ത്യാനികളാണ് അങ്ങോട്ട് കുടിയേറിയ മനുഷ്യരിൽ ഒരു 99%. അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെല്ലാം ഹിന്ദുക്കളായിരുന്നു. അധികം പേരും ഹിന്ദുക്കളും വളരെ കുറച്ച് മുസ്ലിങ്ങളും. ആ മനുഷ്യരെല്ലാവരും ഇങ്ങനെ ഈ കുടിയേറ്റക്കാരെ ഇങ്ങനെ കണ്ടാൽ എന്താകുമായിരുന്നു? എൻ്റെ വല്യപ്പനൊക്കെ എന്ന് ഏറ് കൊണ്ട് ഭരിച്ചിട്ടുണ്ടായിരുന്നേനെ. അങ്ങനെയല്ലല്ലോ നമ്മൾ, അങ്ങനെയല്ല നമ്മൾ മുമ്പോട്ട് പോകുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ മനുഷ്യനാണ് എന്ന് തന്നെ കരുതിയിട്ടാണ്. ഈ മനുഷ്യത്വമാണ് ഈ കൊച്ചു മീഡിയകൾ, വാട്സപ്പും ഈ യൂട്യൂബ് ചാനലുകളും വരുന്ന വിഷങ്ങളിൽ കൂടി നമ്മുടെ മനസ്സിലേക്ക് പോകുന്നത്. അത് ആദ്യം ഭക്തിയുടെ രൂപത്തിൽ, കുടുംബ ഗ്രൂപ്പുകളുടെ രൂപത്തിൽ ഇതൊക്കെ വരും. ഇത് ആണ് അടിസ്ഥാനപരമായി നമ്മുടെ രാഷ്ട്രീയത്തെ നശിപ്പിക്കുന്നത്. മറ്റുള്ള മനുഷ്യൻ്റെ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. എൻ്റെ അടുത്തിരിക്കുന്ന ആളുടെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്വ ബോധമുണ്ട്. ഒരു സമൂഹം എന്ന നിലയ്ക്ക് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഇടതുപക്ഷ ധാരണ. അതുകൊണ്ട് മാത്രമേ മുമ്പ് അങ്ങനെ മനുഷ്യൻ മുമ്പോട്ട് പോയിട്ടുള്ള ചരിത്രമുള്ളൂ. എന്തുകൊണ്ടാണ് മുതലാളിത്തത്തിൽ ചൂഷണം വരുന്നത് പറഞ്ഞാൽ അത് വളരെ അതിൻ്റെ സ്വാഭാവികമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കാനുള്ള ചോദനയെ പിടിച്ചിരുത്താനും എൻ്റെ അയൽവക്കക്കാരൻ, എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണ് ഞാൻ എന്നുള്ള ബോധ്യം ഉറപ്പുവരുത്തി അത് നമ്മൾ വളരെ വിജയിച്ച ആളുകളാണ്. അതല്ല എങ്കിൽ അങ്ങ് എവിടെയോ ഉള്ളൊരു ഖനിയിൽ പോയി മരിച്ച മനുഷ്യരെക്കുറിച്ച് ഇവിടെ കിടന്ന് നിലവിളിക്കേണ്ട ആവശ്യമില്ല. അവൻ എൻ്റെ സഹോദരനാണെന്നുള്ള തോന്നലിൽ നിന്നാണ് ആ നിലവിളി വരുന്നത്. അതിന് പകരം നമ്മളിപ്പം ഇവിടെ ആൾക്കാരെ തല്ലിക്കൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അത് വേറെ ആരും മാധ്യമങ്ങൾ സൂക്ഷിക്കുന്നുള്ളതല്ല, നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഈ വർത്തമാനം നിങ്ങളുടെ ഓഫീസിൽ കേൾക്കും. ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എത്രത്തോളം ഉപദ്രവമാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് വരുത്തി വെക്കുന്നതിനെക്കുറിച്ചുള്ള വർത്തമാനം നിങ്ങളുടെ തീന്മേശയിൽ ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വർത്തമാനം പറഞ്ഞ് ആ സാധനം എടുത്ത് പുറത്തിടും. നമ്മുടെ കമ്പനിയിൽ നിന്നുള്ള ആളുകൾ പുറത്തിടും. നമ്മൾ ബസ് സ്റ്റാൻഡിലിരിക്കുമ്പോൾ, നമ്മൾ ട്രെയിനിലിരിക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിത് കേൾക്കും. എങ്ങനെയാണ് ഇവർ നമ്മുടെ നാടിനെ അപകടപ്പെടുത്തുന്നത്? അത് തിരിച്ചു പറയാനുള്ള ഒരു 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 ഡേറ്റാബേസ് നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്നുള്ളത്. ഒന്ന്, നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള മെച്ചപ്പെട്ട ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. രണ്ട്, എങ്ങനെയാണ് കുടിയേറ്റക്കാർ, കാരണം കുടിയേറ്റക്കാർ എന്നുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാകാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് കുടിയേറ്റക്കാർ അവരവരുടെ നാടുകളെ മെച്ചപ്പെടുത്തിയത് എന്നുള്ളതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ സ്വയം പഠിക്കുകയും മറ്റുള്ള മനുഷ്യരോട് പറയുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകൾ എന്നുള്ളത് കുടിയേറ്റക്കാർ മാത്രമുണ്ടാക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമെന്ന് സ്വയം അവകാശപ്പെടുന്ന അമേരിക്കൻ ഐക്യനാടുകൾ അവിടുത്തെ മനുഷ്യരെ മുഴുവൻ എലിമിനേറ്റ് ചെയ്ത്, അവരുടെ ഭക്ഷണം എലിമിനേറ്റ് ചെയ്ത്, അവരുടെ ഭക്ഷണത്തിൻ്റെ സാധ്യതകൾ പോലും എലിമിനേറ്റ് ചെയ്ത് പുറത്തു നിന്ന് വന്ന് മനുഷ്യർ മാത്രം കെട്ടിയുണ്ടാക്കിയ ഒരു നാടാണ്. അവിടെയാണ് ഇപ്പോൾ ട്രംപിസ്റ്റുകൾ വരുന്നത്. അവരാരാ? 3 തലമുറ. ട്രംപിൻ്റെ മുത്തശ്ശൻ ജർമ്മൻകാരനായിരുന്നു.
അയാളാണ് വന്നിരുന്ന് ഇപ്പോൾ കുടിയേറ്റക്കാരെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതിവിചിത്രമായ നമുക്ക് എളുപ്പം ഖണ്ഡിക്കാൻ പറ്റുന്ന വാദങ്ങൾ പോലും വളരെ സ്വീകാര്യമായിട്ട് നമ്മുടെ സ്വീകരണ മുറിയിലേക്കും നമ്മുടെ തീന്മേശ സംഭാഷണങ്ങളിലേക്കും വരുന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ട സമയമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു രാഷ്ട്രീയ മൂല്യം എന്ന നിലയ്ക്ക് നമ്മൾ കൊണ്ടു നടക്കേണ്ടത് ഇതിനെതിരെയുള്ള, ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുമെന്നുള്ള ചിന്ത ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം മലയാള മനോരമയും മാതൃഭൂമി ഏഷ്യാനെറ്റും അല്ല. അവർ പറയുന്ന പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലത്തെ ഉള്ള വാർത്തകളല്ല. അത് നമ്മൾ ഖേദകരമാണ്. അത് ജേർണലിസത്തിൻ്റെ പിന്നെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ അത് ബോറാണെന്നുള്ളതേ ഉള്ളൂ. ഒരു സമൂഹത്തിൻ്റെ ഒരു മനുഷ്യൻ ഇതിലേക്കൂടെ നടന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്ക് ചിന്തിക്കുമ്പോൾ എനിക്ക് മാധ്യമങ്ങളെക്കുറിച്ച് വേവലാതിയില്ല. പക്ഷേ എൻ്റെ അടുത്ത് നിൽക്കുന്ന മനുഷ്യൻ്റെ യൂട്യൂബിലും വാട്സപ്പിലും വന്ന് ചാടിക്കിടക്കുന്ന വിഷലിപ്തമായ സന്ദേശങ്ങളെക്കുറിച്ച് ഞാൻ ആകുലപ്പെടുന്നു. എപ്പോഴാണ് അവൻ എനിക്കെതിരെ തിരിയുന്നത്, അല്ലെങ്കിൽ ഞാൻ അയാൾക്കെതിരെ തിരിയുന്നത്? കാരണം അതിഭീകരമായ വാർത്തകളാണ് ഇത് വന്ന് കിട എൻ്റെ തല എപ്പോഴാണ് തിരിയുന്നത് എനിക്കറിയില്ല. ഈ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. ഇതുപോലത്തെ ഒരു വേദിയൊക്കെ ആ ചിന്തകളെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും, ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുമെന്നുള്ള ചിന്ത ഓരോരുത്തരും ആലോചിച്ച് തുടങ്ങേണ്ട സമയമായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു ചെറിയ ഒരു കാര്യം പറയാനുള്ളത്, രണ്ടാഴ്ച മുമ്പ് ഈ രോഹിംഗ്യകളെക്കുറിച്ചുള്ള ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നു. അത് കഴിഞ്ഞ മെയ് മാസം 5 രോഹിംഗ്യകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ കാണുന്നില്ല. അവരുടെ പേരിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി വന്നതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിൻ്റെ മുമ്പിലാണ് വന്നത്. നമ്മുടെ സാധാരണഗതിയിൽ ഒരു കോടതിയും ചോദിക്കാത്ത ചില ചോദ്യങ്ങൾ ആ കോടതി ചോദിച്ചു. ആ കോടതി ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇതിന് മാത്രം ഇത് ബുദ്ധിമുട്ടുന്നത്? ഈ ഇവിടെയുള്ള മനുഷ്യർക്ക് തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി സർക്കാരിന് പറ്റുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പുറത്തുനിന്നുള്ള മനുഷ്യരുടെ കാര്യത്തിൽ ഇത്രയധികം ബോധേഡാകുന്നത്? എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന ഒരു റെഫറൻസാണ് ഈ കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ പിറ്റേ ദിവസത്തെ വാർത്ത വന്നതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു എഡിറ്റ് മീറ്റിംഗ് ഉണ്ട്. ആ എഡിറ്റ് മീറ്റിംഗിൽ ഞാൻ പറഞ്ഞു, we need to write about this. ഇതാണ് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ച് പിറ്റേ ദിവസം ഞാൻ അതിനെക്കുറിച്ചൊരു എഡിറ്റോറിയൽ എഴുതി. കാരണം ഈ ഇന്ത്യ നമ്മുടെ ആർട്ടിക്കിൾ 14 തുല്യതയ്ക്കുള്ള അവകാശം എന്നുള്ളത് ഇന്ത്യയുടെ സർക്കാരിൻ്റെ അധികാരത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്, പൗരന്മാർക്ക് മാത്രമുള്ളതല്ല. ഇന്ത്യയുടെ ടെറിട്ടോറിയൽ അതോറിറ്റിയുടെ കീഴിലുള്ള എല്ലാ മനുഷ്യർക്കും, രോഹിംഗ്യനാകട്ടെ, ചൈനീസ് ആകട്ടെ, പാകിസ്ഥാനി ആകട്ടെ, അജ്മൽ കസബ് ആകട്ടെ, അയാൾക്കുള്ള അവകാശം നിയമത്തിന് മുമ്പിൽ തുല്യതയ്ക്കുള്ള അവകാശമാണ്. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവൻ, അയാൾ എവിടെ, അയാളെ കൊണ്ടുവരൂ, പ്രൊഡ്യൂസ് the body എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അതിനെക്കുറിച്ച് കേൾക്കേണ്ടതേ ഇല്ല. ആർട്ടിക്കിൾ 14 എല്ലാ പൗരന്മാർക്കും ഉള്ളതാണ്. ആർട്ടിക്കിൾ 21 എല്ലാ പൗരന്മാർക്കും ഉള്ളതാണ്. എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്.
ജീവനോ സ്വത്തോ പരിമിതപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ അല്ലാതെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആർട്ടിക്കിൾ 21. അതെല്ലാ മനുഷ്യർക്കും ബാധകമാണ്, പൗരന്മാർക്ക് മാത്രമല്ല. അപ്പോൾ ഞാനിത് രോഹിംഗ്യകൾക്ക് സംരക്ഷണം കൊടുക്കണോ അവരെ പൗരന്മാരാക്കി കണക്കാക്കണോ എന്നുള്ളതൊക്കെ സർക്കാരിൻ്റെ നയപരമായ തീരുമാനങ്ങളാണ്. അവിടെ കയറിയും സുപ്രീം കോടതിയുടെ മുമ്പിലുള്ള പരിമിതമായ ചോദ്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മുമ്പിൽ ഇന്ത്യയിൽ നിന്ന് പോലീസ് പിടിച്ചു കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മനുഷ്യർ എവിടെ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യം പറയുമ്പോൾ ബാക്കിയുള്ള പൗരന്മാരുടെ കാര്യമല്ല സുപ്രീം കോടതി പറയേണ്ടത്. എനിക്കറിയാവുന്ന ഭാഷയിൽ രൂക്ഷമായിട്ടുള്ള എഡിറ്റോറിയലാണ് എഴുതിയത്. പിറ്റേ ദിവസം എൻ്റെ പത്രം വായിച്ചുകൊണ്ടാണെന്ന് ഞാൻ അവകാശപ്പെടുകയല്ല, ഞാനത് എഴുതിയെന്ന് മാത്രം പറയുകയാണ്. ഇന്ത്യയിലെ നീതിബോധമുള്ള മനുഷ്യർ അതിനെക്കുറിച്ച് വർത്തമാനം പറയാൻ തുടങ്ങി. ഇന്ത്യയിലെ ഏകദേശം 8ഓ 9ഓ ഉള്ള റിട്ടയേർഡ് ജഡ്ജിമാർ അവർ ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി, നിങ്ങളീ കാണിച്ചത് ശുദ്ധ മര്യാദകേടാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു മനുഷ്യൻ മുമ്പിൽ വന്നാൽ അയാളുടെ ജീവൻ കാണുന്നില്ല, അയാളെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള പൗരന്മാർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയല്ല നിങ്ങൾ ആ കാര്യം തീരുമാനിക്കേണ്ടത്, ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് തീരുമാനിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിനുശേഷം ചീഫ് ജസ്റ്റിസിനെ അനുകൂലിച്ച് അതിൽ കൂടുതൽ ജഡ്ജിമാരെഴുതി, അതിന് മറുപടിയായി എഴുതി, അറ്റ്ലീസ്റ്റ് ഒരു ചർച്ചയെങ്കിലും ഉണ്ടായി. എങ്ങനെയാണ് നമ്മൾ നീതിന്യായ കോടതിയിലിരിക്കുന്ന മുഖ്യ ന്യായാധിപൻ അയാളുടെ ഒരു മനുഷ്യനെ കാണുന്നില്ല, പോലീസ്, അദ്ദേഹം പറയേണ്ടത് പോലീസിനോട് ചോദിച്ച് നിങ്ങൾ പിടിച്ചോ ഇല്ലേ എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതിന് പകരം അദ്ദേഹം സർക്കാരിൻ്റെ പണിയെടുക്കുകയാണ്. പൗരനും സർക്കാരിനും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ സംരക്ഷണ ഭിത്തിയാണ് ഭരണഘടന. ആ ഭരണഘടന അനുസരിച്ച് പൗരൻ്റെ ഒപ്പം നിൽക്കാനുള്ള ഉത്തരവാദിത്തമുള്ള, അതിനുള്ള അധികാരമുള്ള സുപ്രീം കോടതി സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു. ഒരു ചർച്ചയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയെന്നുള്ളതാണ് നമ്മൾ ഈ പാലക്കാട്ടുണ്ടായതിൻ്റെ റൂട്ട് കിടക്കുന്നത് സത്യത്തിൽ ഈ മാതിരിയുള്ള സുപ്രീം കോടതി പരാമർശങ്ങളിലാണ്. ഞങ്ങൾക്ക് അവരുടെ പേരിൽ ബാധ്യതയില്ല. ഇപ്പം പാലക്കാട്ട് വന്ന് കൊല്ലപ്പെട്ടത് ഞങ്ങൾക്ക് കേരള പോലീസിന് അതിൽ ബാധ്യതയില്ല എന്ന് പറയാൻ പറ്റുമോ? അതെന്തൊരു തോന്നിയവാസമാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയുടെ മൂല്യങ്ങൾ അട്ടിമറിക്കുന്നത്. വളരെ കാഷ്വലായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിക്കുകയാണ്, ഇവരുടെ കാര്യത്തിൽ നമ്മൾക്ക് എന്താണ് ആകുലത, ഇവിടെയുള്ള പൗരന്മാരുടെ കാര്യം നോക്കണ്ടേന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ വരുന്ന അവർ വരെ ഇതിൻ്റെ പുറത്താണ് പോവുക. നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്ത പ്രവണതകൾ താഴെ തുടങ്ങി മുകളിൽ വരെയുണ്ട് എന്നുള്ള കാര്യം മാത്രം നമ്മൾ ഓർത്തിരിക്കണം.